രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ഹിറ്റിലേക്ക് പ്രേമലു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ഹിറ്റിലേക്ക് കുതിച്ച് പ്രേമലു. എഴുപത്തിരണ്ട് കോടി കളക്ഷനാണ് ചിത്രത്തിൻ്റെതെന്ന് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ അതല്ല, എഴുപത്തിമൂന്ന് കോടിയും കടന്നിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളും ഏറ്റവും പുതിയതായി കേൾക്കുന്നുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ കൂറ്റൻ ഹിറ്റിലേക്ക് വലിയ രീതിയിലുള്ള കുതിച്ചു പായലാണ് ഇപ്പോൾ പ്രേമലു എന്ന ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തൊമ്പത് ദിവസങ്ങൾ കൊണ്ടാണ് ഈ ചിത്രം ഇത്തരത്തിലുള്ളൊരു നേട്ടമുണ്ടാക്കിയത് എന്ന് കൂടി ഓർക്കുമ്പോഴാണ് ഈ ചിത്രത്തിന്റെ വലിയ കരിസ്മ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എഴുപത്തിരണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ആഗോളതലത്തിൽ ബോക്സ് ഓഫീസ് വൻ വിജയം തന്നെ ഈ ചിത്രം നേടിയിരിക്കുകയാണ്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ, വെറും പന്ത്രണ്ടര കോടി രൂപയ്ക്ക് തയ്യാറായ ഈ ചിത്രം ഇത്തരത്തിലുള്ളൊരു വലിയ വിജയം നേടുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. അങ്ങനെ സർപ്രൈസ് മെഗാ ബ്ലോക്ക് ബസ്റ്ററായി ചിത്രം മാറുകയാണ്. ആദ്യ ദിനം തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമായിരുന്നു ചിത്രം നേടിയെടുത്തത്. പിന്നീടുള്ള ദിവസങ്ങളിൽ രണ്ട് കോടി കളക്ഷനും മൂന്ന് കോടി കളക്ഷനുമൊക്കെയായി ഉയരുന്ന കാഴ്ചയാണ് സിനിമാ ലോകം വലിയ അത്ഭുതത്തോടെ നോക്കിക്കണ്ടത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം, ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമൽ ബോയ്സ് തുടങ്ങിയ സിനിമകൾ പ്രേമലുവിന് യാതൊരുവിധ ഭീഷണിയും ആയിട്ടില്ല എന്ന് വേണം കരുതാൻ. മാർച്ച് ഏട്ടൻ സിനിമയുടെ മാർച്ച് എട്ടിന് സിനിമയുടെ തെലുങ്ക് മൊഴിമാറ്റ പതിപ്പ് പ്രദർശനത്തിന് എത്തുകയാണ്. സംവിധായകൻ എസ് എസ് രാജമൗലിയുടെ മകൻ കാർത്തികേയയാണ് തെലുങ്ക് പതിപ്പ് വിതരണത്തിനായി എത്തിക്കുന്നത്. തെലുങ്ക് ഭാഷയിലേക്ക് സിനിമ എത്തുമ്പോൾ അവിടെ പ്രേക്ഷകരെ ആകർഷിക്കാൻ രസകരമായ പോസ്റ്ററുകളാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരിക്കുന്നത്. വമ്പൻ തുകയ്ക്കാണ് സിനിമയുടെ മൊഴിമാറ്റ അവകാശം കാർത്തികേയ സ്വന്തമാക്കിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനി തെലുങ്ക് പതിപ്പും എത്തുന്നതോടെ കളക്ഷനിൽ വലിയ മാറ്റം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും എഴുപത്തിരണ്ട് കോടിയും കടന്ന് ഇപ്പോൾ നൂറ് കോടി പിടിച്ചെടുക്കാൻ തന്നെയാണ് പ്രേമലുവിന്റെ യാത്ര. എഴുപത്തിമൂന്ന് കോടിയും കടന്ന് ഇപ്പോൾ ഇതാ നൂറ് കോടിയിലേക്ക് വൻ കുതിപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലും വിദേശ മാർക്കറ്റുകളിലുമെല്ലാം മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ചിത്രത്തിന് നേടിക്കൊടുക്കാൻ സാധിച്ചിരിക്കുന്നത്. യു കെയിലും അയർലൻഡിൽ നിന്നുമാണ് കൂടുതൽ വരുമാനം ഈ സിനിമ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ആഴ്ചയിലെ തിയേറ്റർ ലിസ്റ്റ് പുറത്തുവിട്ടു കഴിഞ്ഞു. കേരളത്തിൽ ഫെബ്രുവരി ഒമ്പതിനായിരുന്നു സിനിമ പ്രദർശനത്തിനെത്തിയത്. ബോളിവുഡ് നിർമ്മാതാക്കളായ യാഷ് രാജ് ഫിലിംസ് പ്രേമലുവിന്റെ യു കെയിലെയും യൂറോപ്പിലെയും വിതരണാവകാശം സ്വന്തമാക്കിയത് വൻ തുക നൽകിക്കൊണ്ടാണ്. അത് തന്നെ ഏറ്റവും വലിയ നേട്ടം തന്നെയാണ്. കാരണം യാഷ് രാജ് ഫിലിംസ് എടുത്തു കഴിഞ്ഞാൽ ആ ചിത്രം വലിയ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രദർശനത്തിന് എത്തി ഒരാഴ്ച കഴിഞ്ഞാണ് ഇവിടങ്ങളിൽ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മൂന്നാഴ്ച പിന്നിടുമ്പോഴും യൂറോപ്പിൽ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവൊന്നും തന്നെ വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഏതായാലും പ്രേമലുവിന് ഇപ്പോൾ വമ്പൻ മെഗാ നല്ലൊരു കാലം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മെഗാ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ കാലം തന്നെയാണ് പിറന്നു വീണിരിക്കുന്നത്. നൂറ് കോടി ചിത്രം നിസ്സംശയം പിഞ്ചെല്ലും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.